Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗൗതമനിൽ നിന്നും രക്ഷിച്ച് രാധികയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് വിനയ. വിനയ വീട്ടിലേക്ക് രാധികയെ കൊണ്ടുവന്നപ്പോൾ തന്നെ എല്ലാവർക്കും സമാധാനമാകുന്നുണ്ട്. എന്നാൽ മുത്തശ്ശി മാത്രം രാധികയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിനയ പറയുന്നു, മുത്തശ്ശി എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? രാധിക ഒരു അനാഥ കുട്ടിയായതുകൊണ്ടാണോ? എല്ലാവരും വിഷമത്തോടെ നിൽക്കുന്നു. നിങ്ങളെയൊക്കെ ആ കുട്ടി എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത്രയും വേണ്ട, അതിൽ ഒരല്പമെങ്കിലും തിരികെ കൊടുത്തൂടെ? ഇവളെ എൻ്റെ സ്വന്തം അനുജത്തിയെ പോലെ നോക്കിക്കൊള്ളാമെന്ന് അങ്ങയോട് ഒരു വാക്ക് ഞാൻ പറഞ്ഞു. അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അനുജത്തിയായിട്ടല്ല, എൻ്റെ മോളായിട്ട് കണ്ട് ഞാൻ അവളെ നോക്കിക്കൊള്ളാം. രാധിക ഈ കുടുംബത്തിൽ ഒരു ബാധ്യതയാണെങ്കിൽ അവളെ എനിക്ക് തന്നേക്ക്, അവൾക്ക് വേണ്ടതെല്ലാം കൊടുത്ത് ഞാൻ അവളെ നോക്കിക്കോളാം. ഇത് കേട്ട് പെട്ടെന്ന് രാധിക പറയുന്നു, അയ്യോ മാം, അങ്ങനെയൊന്നും പറയല്ലേ. അച്ഛനമ്മയും വിട്ട് എനിക്ക് എവിടത്തേക്കും വരാൻ പറ്റില്ല. കേട്ടില്ലേ, ഇതാണ് അവളുടെ മനസ്സ്. രാധിക ഒന്ന് രണ്ട് വട്ടം ലൊക്കേഷനിൽ വന്നിരുന്നു. അവിടെ എല്ലാവരും ഇവളെ കുറിച്ച് തിരക്കി. രാധിക അഭിനയിക്കാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു വേഷം വരെ ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന് വിനയ പറയുമ്പോൾ പരിഹാസത്തോടെ മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതില്ലാത്തൊരു കുറവേ ഉള്ളൂ. എന്താടി കൂടെ നടന്ന് നടന്ന് നീ പറയിപ്പിക്കുന്നതാണോ ഇതൊക്കെ? നീ കുടുംബത്തിനെ നാണം കെടുത്തു എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. അമ്മയൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ദേവൻ പറയുകയാണ് മുത്തശ്ശിയോട്. എന്നിട്ട് വിനയോട് ദേവൻ പറയുന്നു, ചെയ്ത ഉപകാരങ്ങൾക്കൊക്കെ നന്ദി. രാധിക മോളെക്കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഞങ്ങളുടെ ഒരു രീതി വെച്ചിട്ട് മോളെ സിനിമയിലേക്ക് പറഞ്ഞേക്കാൻ സാധിക്കില്ല. എൻ്റെ ഇളയ മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് നിർബന്ധിച്ച് ഞങ്ങൾ തന്നെയാണ് അവളെ അങ്ങനെ ഒരു ആഗ്രഹത്തിൽ നിന്ന് പിന്മാറ്റിയത്. നിങ്ങളെ തൊഴിൽ മോശമായതുകൊണ്ടല്ല, ഞങ്ങളുടെ രീതി ഞങ്ങളുടെ രീതി അതിനനുസരിച്ചാകാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ വിനയ പറയുന്നു, രാധികയെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് വന്ന് പോയവർ തീർത്തും നിസ്സാരക്കാരല്ല. അവര് ഇനിയും ഇതുപോലെയുള്ള ശ്രമങ്ങൾ നടത്തും. അതുകൊണ്ടൊരു പ്രത്യേക ശ്രദ്ധ തന്നെ വേണം. ഇതേ സമയം വിനയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. കുറേ സമയം കൊണ്ട് വിളിക്കുന്നതാണ്. രാത്രി ആയാലെങ്കിലും നിർത്തിക്കൂടെ എന്നൊക്കെ അവർ പറയുന്നു. കട്ട് ചെയ്തേക്കാൻ പറയുകയാണ് വിനയ. എന്നാൽ വിളിച്ചത് ഐശ്വര്യായിരുന്നു. എത്ര തവണയായിട്ട് വിളിക്കുക, എന്തൊരു കഷ്ടമാ. മറ്റ് നടിമാർക്കില്ലാത്ത എന്ത് പ്രത്യേകതയാ അവർക്കുള്ള, നമ്മൾ കാണാത്തതാണോ ഇവരെയൊക്കെ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ദേഷ്യപ്പെടേണ്ട ആവശ്യം നമ്മളുടേതല്ലേ എന്നൊക്കെ മാലിനിയും പറയുന്നു. ഇനി വിളിച്ചു നോക്കുന്നതിൽ അർത്ഥമില്ല, നേരിട്ട് പോയി കാണണം. ശ്യാമയ്ക്ക് മുന്നേ അവരുടെ അടുത്ത് നമ്മൾ എത്തണം. വിനയ പ്രസാദിന്റെ അടുത്തേക്ക് മാത്രമല്ല, ശ്യാമയുടെ മകളുടെ അടുത്തേക്കും ശ്യാമയ്ക്ക് മുന്നേ എത്തേണ്ടത് നമ്മളാണെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. ഇതേ സമയം രാധികയോട് പറയുകയാണ് വിനയ, രാധികയെ എന്നാ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ, നാളെ ഷൂട്ടിന് കയറാനുള്ളതാണ്. ദൈവത്തെ പോലെ എൻ്റെ മകളെ കാത്തു രക്ഷിച്ചു, നന്ദിയുണ്ട് എന്നൊക്കെ ദേവൻ പറയുന്നു. വിനയ രാധികയോട് പറയുന്നു, രാധിക, കാലം കുറെ മാറിയിട്ടുണ്ട്, എങ്കിലും സ്ത്രീകളുടെ അവസ്ഥ മാറിയിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു സ്ത്രീ മുന്നോട്ട് പോകുമ്പോൾ അവരെ പുറകിൽ നിന്ന് വലിക്കുന്നതും ചില സ്ത്രീകൾ തന്നെയാണ്. അത് കവർ ചെയ്യണമെങ്കിൽ തോറ്റു കൊടുക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. അതിന് നമ്മൾ സ്വയം തയ്യാറാകണം. അപ്പോഴാണ് പെണ്ണ് ജയിച്ചു തുടങ്ങുന്നത്. ഇത് കേട്ട് കണ്ണുനീര് തുടയ്ക്കുകയാണ് രാധിക. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം കല്യാണ ആൽബം ഒക്കെ നോക്കി സന്തോഷത്തോടെ ഇരിക്കുകയാണ് പ്രിയങ്കയും മുത്തശ്ശിയും ബിജുവുമൊക്കെ. രണ്ടുപേരുടെയും ഫോട്ടോസൊക്കെ കാണാൻ എന്ത് ഭംഗിയാ, എന്നാൽ എന്തൊരു ചേർച്ചയാ അല്ലേടാ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. സൂപ്പർ അല്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് എന്റെയും ചില ഫോട്ടോസ് ഉണ്ട്, അതും സൂപ്പറാണെന്ന് ബിജു പറയുന്നുണ്ട്. അത് അവർ കരുതിക്കൂട്ടി ഒട്ടിച്ചു വെക്കുന്നതാ, ആൽബത്തിലുള്ളവർക്ക് കരിങ്കണ്ണ് തട്ടാതിരിക്കാൻ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കി സംസാരിക്കുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശിയെ കാണാനും നല്ല ഭംഗിയുണ്ട്. ചില ഫോട്ടോസൊക്കെ കണ്ടാൽ മുത്തശ്ശിയെ മുത്തശ്ശി എന്ന് വിളിക്കാനേ തോന്നില്ല എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. അങ്ങോട്ട് സോപ്പിട്ടതിന് ഇങ്ങോട്ട് സോപ്പിട്ടാൽ ഇങ്ങോട്ട് സോപ്പിട്ടതിന് അങ്ങോട്ട് സോപ്പിട്ടിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ ബിജു പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് വരുൺ അവിടേക്ക് വന്നത്. ഇങ്ങോട്ട് വാടാ, ഇവിടെ വന്നിരിക്കുക എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഇന്നലെ ആൽബം കയ്യിൽ കിട്ടിയിട്ട് നീ മറിച്ച് നോക്കിയില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഞാൻ നോക്കാം മുത്തശ്ശി, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് വരുൺ. എന്ത് തിരക്ക്? ഇനി നിനക്ക് എന്ത് പറ്റി? അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുന്ന ഒരു ഫോട്ടോ കണ്ടാൽ അത് എടുത്തതാരാ, അത് ലൈക്ക് ചെയ്തതാരാണെന്നൊക്കെ ചോദിക്കുമല്ലോ. ഇതിപ്പോൾ സ്വന്തം കല്യാണത്തിന്റെ ആൽബം കാണണ്ടേ? കേട്ട മോളെ, കല്യാണാലോചനയ്ക്കായി കുറച്ച് ഫോട്ടോസ് ഇവിടെ കൊണ്ടുവന്നു. എല്ലാം നോക്കിക്കഴിഞ്ഞ് ഇവൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഏത് സ്റ്റുഡിയോയിൽ നിന്നാണ് ഫോട്ടോ എടുത്തത് എന്ന്. എന്തിനാ? അയാളെ ഫോട്ടോ എടുക്കാൻ പഠിപ്പിക്കാൻ പോകാൻ. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, വരുണിന്റെ കണ്ണുകൾക്ക് ക്യാമറയേക്കാൾ പവറുണ്ട് മുത്തശ്ശി എന്ന്. അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ അവൻ നിന്നെ കണ്ടെത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വീണ്ടും ഇങ്ങനെ മറച്ചു നോക്കുകയാണ് ആൽബം. അതിനിടയിലാണ് രാധികയുടെ ഒരു ഫോട്ടോ അതിൽ കാണുന്നത്. അതിൽ കണ്ട് പ്രിയങ്ക വല്ലാത്ത ടെൻഷനോടെ നിൽക്കുന്നു. എടാ നീ നോക്കുന്നെങ്കിൽ നോക്കിക്കോ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വരുൺ പോകുന്നു. ബിജുവിനോട് പറയുകയാണ്, വരുൺ എന്താ ഫോട്ടോ കാണാത്തത്, പോയി വിളിച്ചോണ്ട് വാ എന്നൊക്കെ. അങ്ങനെ ഇപ്പോൾ ബിജു തന്നെ വരുണിനെ ഫോട്ടോ കാണാൻ വേണ്ടി നിർബന്ധിക്കാൻ പോകുന്നു. പ്രിയങ്ക ബിജുവിനോട് പറയുന്നു, വരുൺ ഫോട്ടോ കാണുന്നില്ലെങ്കിൽ നിർബന്ധിക്കണ്ട എന്നൊക്കെ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം, ആൽബം കാണിച്ചു തന്നെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ബിജു പോകുന്നു. രാധികയുടെ മുഖത്തേക്ക് നോക്കി മുത്തശ്ശി പറയുന്നു, മോളുടെ ചേച്ചിയുടെ മുഖത്ത് എന്തൊരു ശാന്തതയാണ് അല്ലെ, നല്ല ഐശ്വര്യമുള്ള കുട്ടി, പെരുമാറ്റവും അതാണ്. ആ കുട്ടിയെ കാണുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹമാണ് പ്രിയങ്ക മോളെ പോലെ നല്ലൊരു സ്ഥലത്തേക്ക് തന്നെ ആ കുട്ടിയുടെ വിവാഹവും നടക്കണമെന്ന്. ഇതൊക്കെ കാണുമ്പോൾ പ്രിയങ്കയ്ക്കങ്ങ് വല്ലായ്മ. പേടിക്കണ്ട, ഇനിയിപ്പോൾ ആ കുട്ടിയുടെ കല്യാണമെന്ന് പറഞ്ഞാൽ നമ്മുടെയും കൂടി ഉത്തരവാദിത്വം അല്ലേ, നമുക്ക് നന്നായിട്ട് നടത്താം മോളെ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. എന്നാൽ പ്രിയങ്ക രാധികയുടെ ഈ ഫോട്ടോ വരുൺ കാണാതിരിക്കാൻ നോക്കേണ്ടത് പ്രിയങ്കയുടെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ആ ഫോട്ടോ എടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് പ്രിയങ്ക. ഇതേ സമയം ടെറസിന്റെ മുകളിൽ നിൽക്കുകയായിരുന്നു വരുൺ. ബിജു വരുണിന്റെ അടുത്തേക്ക് പോയിട്ട് നീ ആൽബം എന്താണ് നോക്കാത്തത് എന്ന് ചോദിക്കുന്നു. വരുൺ പറയുന്നു, കാരണം നിനക്കറിയില്ലേ?
എടാ, എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് അത്. അത് ഞാൻ വീണ്ടും വീണ്ടും കാണുന്നത് എന്തിനാണ്? മുത്തശ്ശിക്ക് നല്ല വിഷമമുണ്ട്, അല്ലെങ്കിൽ ഏതു നേരവും മുത്തശ്ശിയുടെ അടുത്തായിരിക്കുമല്ലോ. മുത്തശ്ശി എന്ത് പറഞ്ഞാലും നല്ല രീതിയിൽ എടുക്കുമായിരുന്നല്ലോ എന്നൊക്കെ ബിജു. അത് ശരിയാണ്, പക്ഷേ ഇപ്പോൾ നിങ്ങൾ പറയുന്നത് നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഞാൻ നഷ്ടപ്പെടുത്തുന്നത് എൻ്റെ ജീവിതം തന്നെ ആയിരിക്കുമെന്ന് വരുൺ. എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ബിജു. മനസ്സിലാകില്ല, ആർക്കും ഒന്നും മനസ്സിലാകില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അത്രയ്ക്ക് ഭംഗിയായിട്ട് അത്രയ്ക്ക് അഭിനയിക്കുന്നുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശിയെ വിഷമിപ്പിക്കാതിരിക്കാനെങ്കിലും ഒരു കുറച്ച് സമയം മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിരിക്കെ, കുറച്ചു നേരം സംസാരിക്കുക എന്നൊക്കെ ബിജു. വേണ്ടടാ എന്ന് മുത്തശ്ശി. വരുൺ എപ്പോഴും പറയാറില്ല ഏറ്റവും നല്ല ചങ്ങാതി മുത്തശ്ശിയാണെന്ന്. വരുൺ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ മുത്തശ്ശിക്കത് സഹിക്കാൻ പറ്റുമോ? ഞാൻ എന്ത് തെറ്റാണ് അവനോട് ചെയ്തതെന്ന് മുത്തശ്ശി എന്നോട് ചോദിച്ചു. മുത്തശ്ശിയെ കൊണ്ട് അങ്ങനെ ചോദിപ്പിക്കാമോ എന്നൊക്കെ ബിജു പറയുന്നു. എന്നിട്ട് പറയുന്നു, ഇന്നലെ രാത്രി മുത്തശ്ശി തനിച്ചിരിക്കുന്നതും കണ്ണു തുടയ്ക്കുന്നതും ഞാൻ കണ്ടിരുന്നു. പിന്നെ ഒരുപാട് സങ്കടം ഉള്ളിൽ തട്ടിയിട്ടുണ്ട്. ഞാൻ പറയുന്നതൊന്ന് കേക്ക്, ഇഷ്ടമില്ലെങ്കിലും മുത്തശ്ശിയെ ബോധിപ്പിക്കാനെങ്കിലും നീ വന്ന് ആ ആൽബം ഒന്ന് കാണ എന്നൊക്കെ ബിജു പറയുന്നു. ശരി വാ എന്ന് പറഞ്ഞിട്ട് വരുൺ ബിജുവും പോകുന്നുണ്ട്. മുത്തശ്ശി ആൽബം നോക്കാൻ മണവാളൻ എഴുന്നള്ളുന്നുണ്ട് എന്നൊക്കെ ബിജു പറയുന്നു. ഈ തക്കം നോക്കി മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും പ്രിയങ്ക ആൽബം വാങ്ങിക്കുകയും അതിൽ നിന്ന് പ്രിയങ്കയുടെ രാധികയുടെ ഫോട്ടോ മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വിദേശത്തുള്ള ഏതോ കൂട്ടുകാരന്റെ പ്രശ്നത്തിൽ വലിയ ടെൻഷനിലായിരുന്നു. ഞാൻ പിടിച്ച പിടിയാലെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു എന്ന് ബിജു. നീ എന്തിനാ അങ്ങനെ ചെയ്തത്? താല്പര്യമുള്ളവരാണെങ്കിൽ വന്ന് കാണട്ടെ, നമ്മളെന്തിനാ മറ്റുള്ളവരെ നിർബന്ധിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി. പിണങ്ങല്ലേ മുത്തശ്ശി, ദേ അവൻ വലിയൊരു കൺഫ്യൂഷനിലായിരുന്നു. അതൊന്ന് തീർത്ത് കൊടുക്കാതെ എനിക്കൊരു സമാധാനവുമില്ല. കൺഫ്യൂഷൻ സുഹൃത്തുക്കളുടെ ജീവിതത്തിലായാലും എൻ്റെ ജീവിതത്തിലായാലും അത് പരിഹരിക്കാതെ എനിക്ക് സമാധാനം കിട്ടില്ല എന്നൊക്കെ വരുൺ പറയുന്നു. എന്നാ പിന്നെ ഇതൊന്ന് നോക്കെന്ന് പറഞ്ഞ് ആൽബം എടുത്ത് മുത്തശ്ശി വരുണിന്റെ കയ്യിൽ കൊടുക്കുന്നു. അങ്ങനെ ആൽബം മനസ്സിലാ മനസ്സോടെ മറച്ചു നോക്കുകയാണ് വരുൺ. പണ്ട് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, രാധാകൃഷ്ണന്മാരെ പോലെ ചേർച്ചയുണ്ടാകണം നീയും നിന്റെ ഭാര്യയും തമ്മിൽ. ദൈവം അത് തന്നെ സാധിച്ചു തന്നു, എന്ത് ഐശ്വര്യമാണ് നോക്ക് എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ടെൻഷനോടെ ഇരിക്കുകയാണ് പ്രിയങ്ക. രാധികയുടെ ചിത്രത്തിന്റെ അടുത്ത് എത്താറായപ്പോൾ പെട്ടെന്ന് പ്രിയങ്ക അവിടെ നിന്നും എണീറ്റ് വന്നിട്ട് ആൽബം തട്ടിയിടുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അത് താഴേക്ക് വീണപ്പോൾ പെട്ടെന്ന് രാധികയുടെ ഫോട്ടോ എടുത്തിട്ട് ആൽബം വരുണിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ആ ഫോട്ടോ മറച്ചു പിടിച്ചുകൊണ്ട് പോവുകയാണ് പ്രിയങ്ക. സോറി, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് പോവുകയാണ് പ്രിയങ്ക. വരുൺ സംശയത്തോടെ പ്രിയങ്കയെ നോക്കുന്നു. എവിടെ പോകുന്നു, ഇത് നോക്കി തീർന്നില്ലല്ലോ എന്നൊക്കെ ബിജു. ഞാൻ കുറച്ചു കഴിഞ്ഞ് വരാം എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇനി നീ ഇത് നോക്കി തീർക്കാതെ പോയാൽ ഞാൻ ശരിക്കും പിണങ്ങും കേട്ടോ, പിന്നെ നിന്നോട് ഞാൻ ജീവിതത്തിൽ മിണ്ടിയില്ല എന്ന് വരും. മുത്തശ്ശി പിണങ്ങണ്ട, നമുക്കിത് നോക്കി തീർക്കാം എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. എന്തിനാണ് അങ്ങോട്ടേക്ക് പ്രിയങ്ക പോയതെന്ന് വരുണിന് അറിയണം. അതിൻ്റെ ഒരു ടെൻഷനിലാണ് വരുൺ. ഇതേ സമയം പത്മിനി കിച്ചണിൽ കറി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് രാധികയുടെ ഫോട്ടോ പിന്നിൽ ഒളിപ്പിച്ചുകൊണ്ട് വരികയാണ് പ്രിയങ്ക. എന്താ മോളെ, ആൽബം നോക്കിക്കഴിഞ്ഞോ എന്നൊക്കെ പത്മിനി ചോദിക്കുന്നു. വരുണും മുത്തശ്ശിയും ബിജുവും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രിയങ്ക പറയുന്നു. പിന്നെ മോളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് പത്മിനി. വരുണിനെ കുടിക്കാൻ എന്തെങ്കിലും വേണോന്ന് പറഞ്ഞു. വരുണിന് ചായ വേണമെന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. മോള് അവിടെ പോയിരുന്നോ, അമ്മ ഇട്ടുകൊണ്ട് വരാം എന്നൊക്കെ പത്മിനി പറയുമ്പോൾ വീണ്ടും പ്രിയങ്ക പറയുന്നു, വേണ്ടമ്മേ, ഞാൻ ഇട്ടുകൊണ്ട് ചെല്ലാനാണ് പറഞ്ഞത്. പെട്ടെന്ന് ആ കറിയുടെ അകത്ത് ആ ഫോട്ടോ എടുത്തിടുകയാണ് പ്രിയങ്ക. അമ്മയെന്ന് പറഞ്ഞ് വരുൺ വന്നപ്പോഴാണ് പെട്ടെന്ന് പ്രിയങ്ക അങ്ങനെ ചെയ്തത്. എന്താ എന്താ മോനെ എന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഞാൻ ഇയാളിവിടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ വന്നതാണ് എന്ന് വരുൺ പറയുന്നു. പ്രിയങ്ക നിനക്ക് ചായ ഇടാൻ വന്നതാണ് എന്ന് പത്മിനി പറയുമ്പോൾ വരുൺ പറയുന്നു, എനിക്ക് ഈ നേരത്തെ ചായ ശീലമില്ലല്ലോ. ഇത് കേട്ട് വീണ്ടും പത്മിനി പറയുന്നു, ചായ വേണമെന്നും അത് പ്രിയങ്കയുടെ കൈകൊണ്ട് തന്നെ ഇടണമെന്ന് നീയല്ലേ പറഞ്ഞത്, മോൾ എന്നോട് പറഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോൾ വരുൺ ചോദിക്കുന്നു, അങ്ങനെ പറഞ്ഞോ എന്ന്. പ്രിയങ്ക മോളോട് രഹസ്യം പറയുന്നത് സൂക്ഷിച്ചു വേണം, എന്തുണ്ടെങ്കിലും അവൾ എന്നോട് പറയും എന്നൊക്കെ പത്മിനി. ഇനി രണ്ടാളും കൂടി ചായ ഇടുകയോ കുടിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോ, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് പത്മിനി പോകാൻ തുടങ്ങിയപ്പോൾ അമ്മയെ നിൽക്കേ എന്ന് പറഞ്ഞ് വരുൺ അമ്മയോട് നിൽക്കാൻ പറയുന്നു. എന്താടാ ഇത്, എനിക്കിതൊക്കെ മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അമ്മ പോകുന്നു. ദേഷ്യത്തോടെ പ്രിയങ്കയെ നോക്കുകയാണ് വരുൺ. താനെന്തിനാ അമ്മയോട് കള്ളം പറഞ്ഞതെന്ന് വരുൺ ചോദിക്കുന്നു. അത് ചായ ഇട്ട് തരാമെന്ന് കരുതി അമ്മ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ അല്ലാതെ വേറെ ഉദ്ദേശമില്ലല്ലോ അടുക്കളയിൽ കയറി വന്നതിന് എന്നെ വരുൺ. എന്തുദ്ദേശം? വരുൺ എന്താ ചോദിക്കുന്നത് എന്നൊക്കെ പ്രിയങ്ക. ദേ അമ്മയുടെയും മുത്തശ്ശിയുടെയും മുന്നിൽ നിഷ്കളങ്കത അഭിനയിച്ചോളൂ, പക്ഷേ എൻ്റെ മുന്നിൽ ഇത് വേണ്ട, മനസ്സിലായോ എന്നൊക്കെ വരുൺ. കുറച്ചു നേരത്തേക്ക് എല്ലാവരെയും വിഡ്ഢികളാക്കാം, പക്ഷെ എല്ലാ കാലവും ആരെയും വിഡ്ഢികളാക്കാൻ സാധിക്കില്ല. എപ്പോഴെങ്കിലും അച്ഛൻ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടോ എന്നൊക്കെ വരുൺ. അച്ഛൻ മക്കളോട് വാത്സല്യത്തിൽ സംസാരിക്കുന്നതോട് ചിലപ്പോൾ മറന്നുപോയതായിരിക്കും, പക്ഷേ ഞാൻ പറഞ്ഞത് മനസ്സിലൊന്ന് കുറിച്ചു വെച്ചോ, ഉപകാരപ്പെടും പിന്നീട് എന്നൊക്കെ വരുൺ. ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറഞ്ഞ് വരുൺ പ്രിയങ്ക പോകാൻ തുടങ്ങിയപ്പോൾ ഒന്ന് നിന്നേ, എന്നാ നിന്റെ കയ്യിൽ എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക കൈ കാണിച്ചു. അവിടേക്ക് ഇങ്ങനെ നോക്കുകയാണ് വരുൺ. പക്ഷേ ആ കറിയിലാണ് ഇട്ടിരിക്കുന്നത് സംഭവം. കിച്ചണിൽ എല്ലായിടത്തും വരുൺ അത് ശ്രദ്ധിക്കുന്നു. ശേഷം കറിയിൽ ആ ഫോട്ടോ കിടക്കുന്നത് വരുൺ കാണുന്നു. പെട്ടെന്ന് തന്നെ ആ ഫോട്ടോ എടുത്തുകൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. വരുൺ ഇപ്പോൾ അവരുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് പ്രിയങ്ക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.